നടൻ അല്ലു അർജുന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. തെലങ്കാന ഹൈക്കോടതിയുടേതാണ് വിധി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന കുറ്റം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമോ എന്നതിൽ സംശയമെന്ന് ഹൈക്കോടതി പറഞ്ഞു. പുഷ്പ ടു റിലീസ് തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തെ തുടർന്നായിരുന്നു ഹൈദരാബാദ് ജൂബിലി ഹിൽസിലെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിലും കനത്ത ചർച്ചകളായിരുന്നു നടന്നത്. ഇത്തരമൊരു കേസിൽ അല്ലു അർജുൻ പ്രതിയാകുന്നതിൽ എന്ത് ന്യായമുള്ളത് എന്നായിരുന്നു ഒരു വിഭാഗം ചോദിച്ചത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണെന്നും അതിൽ വീഴ്ചയുണ്ടായത് പോലീസിന്റെ പിടിപ്പുകേടാണെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ അല്ലു അർജുൻ ഉത്തരവാദിയാണെന്നും അദ്ദേഹത്തിന്റെ സഹായികളെയും കേസിൽ പ്രതി ചേർക്കണമെന്നും ആവശ്യപ്പെടുന്നവരുണ്ടായിരുന്നു. അതേസമയം അല്ലു അർജുന്റെ അറസ്റ്റ് പി ആർ സ്റ്റണ്ടാണെന്ന് ആരോപിക്കുന്നവരും കുറവല്ല. പുഷ്പ ടുവിനായി നടത്തുന്ന പ്രചരണ പരിപാടിയുടെ ഭാഗമാണ് അറസ്റ്റെന്നും മാധ്യമങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഇതെന്നാണ് ആരോപണം. അതേസമയം ഇന്ത്യൻ സിനിമാ വ്യവസായത്തെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു അല്ലു അർജുന്റെ അറസ്റ്റ്. അറസ്റ്റിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ബി ആർ എസ് നേതാവ് കെ ടി രാമറാവു അടക്കമുള്ളവർ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഭരണകർത്താക്കളുടെ അരക്ഷിതത്വത്തിന്റെ പ്രതിഫലനമാണ് അറസ്റ്റെന്നായിരുന്നു രാമറാവുവിന്റെ പ്രതികരണം. ദുരന്തത്തിന് ഇരയായവരുടെ കുടുംബങ്ങളോട് എനിക്ക് അനുതാപമുണ്ട്. പക്ഷേ അതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ ആരാണ്? ഉത്തരവാദിയല്ലാത്ത ഒരു സംഭവത്തിന്റെ പേരിൽ അല്ലു അർജുനോട് ഒരു കുറ്റവാളിയെ പോലെയാണ് പോലീസ് പെരുമാറിയത്, കെ ടി ആർ പറഞ്ഞു. പുഷ്പ ടു റിലീസിനോടനുബന്ധിച്ച് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലായിരുന്നു തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീ മരിച്ചത്. പ്രീമിയർ ഷോയ്ക്കെത്തിയ അല്ലു അർജുനെ കാണാൻ വലിയ ഉന്തും തള്ളുമുണ്ടായി. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശി. ഇതിനിടയിൽ സ്ത്രീ മരിക്കുകയായിരുന്നു. ഒരു കുട്ടിയടക്കം രണ്ടു പേർ കുഴഞ്ഞു വീണു. ഇവരെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തിൽ അനുശോചനം പ്രകടിപ്പിച്ച അല്ലു മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ സഹായമായി നൽകുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ താരം വരുന്നതിന് മുന്നോടിയായി യാതൊരു മുന്നറിയിപ്പും നൽകിയിരുന്നില്ലെന്നും മതിയായ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയില്ലെന്നും പോലീസ് എഫ്ഐആറിൽ പറയുന്നു. വലിയ തോതിൽ ആളുകൾ എത്തിയപ്പോൾ തിരക്ക് നിയന്ത്രിക്കാനുള്ള യാതൊരു സംവിധാനവും തിയേറ്റർ മാനേജ്മെന്റ് സ്വീകരിച്ചില്ല. നിരുത്തരവാദപരമായ സമീപനമാണ് അല്ലുവിന്റെയും തിയേറ്റർ ഉടമയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് പോലീസ് പറയുന്നു. എന്തായാലും അല്ലുവിനിപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമോ എന്നതിലാണ് ഇപ്പോൾ ഹൈക്കോടതി സംശയം പറഞ്ഞത്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.